തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഡേവിഡ് ലിവിങ്സ്റ്റൺ തൻ്റെ പഠനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സഹോദരൻ അവനോട് പറയുകയാണ്, നീ പഠിച്ച എം ബി ബി എസ് പഠനം അത് പൂർണ്ണമായിട്ടും പ്രാക്ടീസ് ചെയ്യാനായി നിനക്ക് ഞാനൊരു വലിയ ഹോസ്പിറ്റൽ തന്നെ പണിത് തരാം. പക്ഷേ തൻ്റെ മനസ്സിലുള്ള വലിയ ആഗ്രഹം എന്ന് പറയുക, ആഫ്രിക്കയിൽ പോയി അവിടെയുള്ള ജനങ്ങളുമായിട്ട് തൻ്റെ സേവനം പങ്കുവയ്ക്കാനാണ്. ഡേവിഡ് ലിവിങ്സ്റ്റൺ ആഫ്രിക്കയിലേക്ക് തൻ്റെ യാത്ര ആരംഭിക്കുക. വർഷങ്ങളോളം അവിടെ ജീവിച്ച് ആഫ്രിക്കയിലുള്ള മനുഷ്യർക്ക് തൻ്റെ സേവനം പങ്കുവെച്ച് പ്രായാധിക്യത്താൽ മരിക്കുമ്പോൾ ഡേവിഡ് ലിവിങ്സ്റ്റൻ്റെ ബോഡി തിരിച്ചു കിട്ടുവാനായിട്ട് ലിവിങ്സ്റ്റൺ കുടുംബവും ഗവൺമെൻറ്റും ഇടപെടുകയാണ്. ഈ മനുഷ്യൻ്റെ ശരീരം തിരിച്ചു കിട്ടാനായിട്ട് അവരാഗ്രഹിക്കുന്നു എന്നറിയുമ്പോൾ ആഫ്രിക്കയിലെ ഗോത്രവർഗത്തിലുള്ളവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഈ ശരീരം ഞങ്ങൾ തിരിച്ചു തരാം, പക്ഷേ ഞങ്ങൾക്കായിട്ട് തുടിക്കപ്പെട്ട ഈ മനുഷ്യൻ്റെ ഹൃദയം ഞങ്ങളുടെ നാട്ടിൽ നിക്ഷേപിക്കാൻ നിങ്ങളുടെ അവസരം തരണമെന്ന്. അങ്ങനെ അവരുടെ സ്നേഹനിർഭരമായ ആവശ്യപ്രകാരം ഡേവിഡ് ലിവിങ്സ്റ്റൻ്റെ ഹൃദയം അവർ ആ ശരീരത്തിൽ നിന്നെടുക്കുകയും അവരുടെ നാട്ടിൽ നിക്ഷേപിക്കുകയും ആ ശരീരം ലണ്ടനിലേക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്.
സ്നേഹത്തിൻ്റെ വലിയ സമ്പാദ്യമായി ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനഭാഗമുണ്ട്. നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയമെന്ന്. ദൈവത്തിലുള്ള നമ്മുടെ നിക്ഷേപങ്ങൾ എത്രമാത്രം വളർത്തിയെടുക്കാൻ നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ പരസ്പരം തമ്മിൽ ദൈവസ്നേഹത്തിൽ വളരാനായിട്ട് തങ്ങൾ പങ്കുവയ്ക്കുന്ന ദൈവസ്നേഹം തങ്ങൾക്ക് ലഭിച്ച മക്കൾക്ക് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? കുടുംബത്തിലുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ നിക്ഷേപം ദൈവത്തിലാണെങ്കിൽ നിങ്ങളുടെ ഹൃദയവും ദൈവത്തിങ്കലായിരിക്കും. ആത്മാവ് ക്രിസ്തുവിങ്കലേക്ക് കടന്നു വരുമ്പോൾ അവനെ നയിക്കുന്നത് മരുഭൂമിയിലേക്കാണ്. തനിക്കുണ്ടാകുന്ന പരീക്ഷണങ്ങളെ നേരിടുവാൻ ആത്മാവ് ക്രിസ്തുവിനെ സജ്ജമാക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതങ്ങളും ആത്മാവിൽ നിറയപ്പെടട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രലോഭനങ്ങളെ നേരിടുവാൻ ആത്മാവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Nurunguvettam.